Kuriachira മാലിന്യ സംസ്കരണ പ്ലാന്റിൽ സ്ഥാപിക്കുന്നതിനായി കൊണ്ടുവന്ന യന്ത്രമിറക്കുന്നത് നാട്ടുകാർ തടഞ്ഞു. മേയർ സമരപ്പന്തലിലെത്തി സമരക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതായി ഉറപ്പു നൽകിയതിനെ തുടർന്ന് അനിശ്ചിതകാല സമരം സമരസമിതി അവസാനിപ്പിച്ചു.
ഒ ഡബ്ല്യു സി പ്ലാന്റ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ആരോഗ്യം.
ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സംസ്കരണം നടത്താനായി ഒന്നേ ദശാംശം നാല് പൂജ്യം കോടി രൂപ ചെലവിട്ട് കോർപ്പറേഷൻ മുംബൈയിൽ നിന്ന് എത്തിച്ച യന്ത്രമാണ് ആക്ഷൻ കൗൺസിൽ ഫോർ ക്ലീൻ കുരിയച്ചിറ സംഘടന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. ഗുരുതരമായ ഈച്ചശല്യത്തിന് കാരണമായ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം നടക്കുന്നതിനിടെയാണ് പന്ത്രണ്ടാം ദിവസമായി ഇന്നലെ യന്ത്രം ഇവിടെ എത്തിച്ചത്. പുതിയ യന്ത്രം വന്നാൽ കോർപ്പറേഷനിലെ അമ്പത്തിയഞ്ച് ഡിവിഷനുകളിലെ മാലിന്യം എത്തിച്ച് കുരിയച്ചിറയെ കുപ്പത്തൊട്ടിയാക്കുമെന്ന് ആരോപിച്ചായിരുന്നു യന്ത്രം ഇറക്കുന്നത് തടഞ്ഞത്. തുടർന്ന് മേയറുടെ ചേംബറിൽ നടന്ന ചർച്ചയിൽ യന്ത്രം കുരിയച്ചിറയിൽ തന്നെ ഇറക്കി വെക്കാനും പിന്നീട് കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി തുടർ നടപടി സ്വീകരിക്കാനും തീരുമാനിക്കുകയായിരുന്നു. കൗൺസിലർമാരായ Sindhu Anto, Ancy Jacob Pulikkottil, Vinod Pollanchery, C P M branch secretary V A Jose Mani, Davis Kochuveettil, doctor Tomy Francis, P R Wilson, K Ranjith, Jayaprabha, Smrithi Vinod, Deepa Mesin എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിന് ഇവരാരും ക്ഷമ ചോദിച്ചില്ലെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം എന്താ, അത് ഒരിക്കലും ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ഏൽപ്പിക്കുന്ന പല സംരംഭങ്ങളും എല്ലാം കൊണ്ടും അതിനെ ഊർജ്ജസ്വലമായി അതിനെ കൊണ്ടു നടക്കാൻ കേപ്പബിളായിട്ട് ആവാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെ ഞാൻ നടപടി അപ്പം അപ്പം തന്നെ എടുക്കുന്ന ഒരാളാണ്. അത് നടപടി എടുത്തിട്ട് തന്നെ മുന്നോട്ട് കൊണ്ട് പോകാറുള്ളൂ.